Hello, welcome guys. ഇന്ന് നിങ്ങൾക്ക് ഇഷ്ട വിഷയമാണ് പറയാൻ പോകുന്നത്.
നല്ല മഴ. മുന്നിൽ പോകുന്ന വാഹനം നല്ല ഹസാർഡ് ലൈറ്റ് ഇട്ടിരിക്കുന്നു.
നമ്മൾ ഈ ചില റോഡിലൊക്കെ കാണുന്നില്ലേ, Rajesh t kolathuvayal ബ്ലോഗിലൂടെ നിങ്ങൾക്ക് ഈ വിശേഷങ്ങൾ കാണാം.
ഇത് ശരിയോ തെറ്റോ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോയുമായി വരുന്നത്.
നമ്മൾ റോഡിൽ ചില വാഹനങ്ങൾ, മുന്നിൽ പോകുന്ന വാഹനങ്ങൾ ഈ ഹസാർഡ് ലൈറ്റ് ഇട്ട് പോകുന്ന രംഗം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പലർക്കും അറിയില്ല ഈ ഹസാർഡ് ലൈറ്റ് എന്തിനാണ് ഇടുന്നത്. നമ്മളൊരു വാഹനം റോഡ് സൈഡിൽ നിർത്തിയാൽ മാത്രമേ ഈ ഹസാർഡ് ലൈറ്റ് ഇടാൻ പാടുള്ളൂ. ഈ ഹസാർഡ് ലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്നില്ലേ, ബ്ലിങ്ക് ചെയ്യുന്ന കാണുന്നില്ലേ, ബാക്ക് കാണുന്നില്ലേ, അതാ. അപ്പോൾ ചില ഈ വാഹനം നമ്മൾ ഈ മഴയത്തിൽ ഓടിപ്പോകുമ്പോൾ ചില വാഹനക്കാരുടെ വിചാരം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഹസാർഡ് ലൈറ്റ് ഇട്ട് പോയി കഴിഞ്ഞാൽ എന്തോ ഒരു മഹാത്ഭുതമാണ്. അറിവില്ലായ്മയാണിത്. കാരണം നിർത്തിയിട്ട വാഹനം നിർത്തിയിട്ടെന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ഇടുന്ന ഒരു ലൈറ്റാണ് ഈ ഹസാർഡ് ലൈറ്റ്. അല്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം ഈ ഹസാർഡ് ലൈറ്റ് ഇട്ട് പോകരുത്. അത് പലരും അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്നതാണ്. ഇനിയെങ്കിലും ഇത്തരം ഇങ്ങനെ ചെയ്യുന്ന വാഹനക്കാർ ഇത് തിരുത്തണം. കാരണം എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇത്തരം അറിവില്ലായ്മ മറ്റൊരു അപകടങ്ങൾക്ക് കാരണമാവും. ഇതാ കാണുന്നില്ല, ഈ വാഹനത്തിൻ്റെ ഇദ്ദേഹത്തിൻ്റെ ഒരു അറിവില്ലായ്മയാണ് ചിലപ്പോൾ ഇത് ചെയ്യുന്നത്. ആരെങ്കിലും പറഞ്ഞു കൊടുത്തൊരു തെറ്റായ അറിവായിരിക്കും ഇത്. അപ്പോൾ നമ്മളെങ്കിലും ഇനിയും ഇതിൽ നിന്ന് തിരുത്തണം. അഥവാ ഇങ്ങനൊരു ഇത് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും മറ്റു വാഹനക്കാർക്ക് തിരുത്തി കൊടുക്കണം. കാരണം നമ്മൾ അറിവാണ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കേണ്ടത്. അപ്പോൾ Rajesh t kolathuvayal ബ്ലോഗിലൂടെ ഈ ലൈവ് കാഴ്ച നമ്മൾ റോഡിൽ കണ്ട കാഴ്ചയാണ്. അപ്പോൾ ഹസാർഡ് ലൈറ്റിൻ്റെ ഉപയോഗം എന്തിന്, എപ്പോൾ?